നമസ്കാരം. നമ്മളിൽ പലരും ഒരു കാര്യത്തിനു വേണ്ടി അക്ഷീണം പ്രയത്നിക്കാറുണ്ട്. ഒരു പുതിയ ജോലിക്കുവേണ്ടി, ഒരു ബന്ധം നേടുന്നതിനുവേണ്ടി, അല്ലെങ്കിൽ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി. എന്നാൽ ചിലപ്പോഴൊക്കെ നാം ആ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുമ്പോഴോ അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കുന്നത് നിർത്തുമ്പോഴോ അത്ഭുതകരമായി ആ ലക്ഷ്യം നമ്മുടെ അടുത്തേക്ക് വരുന്നത് കാണാറുണ്ട്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ പ്രതിഭാസത്തെക്കുറിച്ചാണ്. ഗിവപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രതീക്ഷ കൈവെടിയുമ്പോൾ എങ്ങനെയാണ് പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ഒരാഗ്രഹം സഫലമാക്കാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത് നല്ല കാര്യമാണ്. അത് നമ്മുടെ ലക്ഷ്യബോധം, അർപ്പണബോധം, കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ് എന്നിവയാണ് കാണിക്കുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ ഈ കഠിനാധ്വാനം ഒരുതരം ദുർവാശിയുള്ള പരിശ്രമമായി മാറുന്നു. എനിക്ക് ഇത് കിട്ടിയേ പറ്റൂ എന്ന വാശിയും ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ പരാജയപ്പെടും എന്ന ഭയവും നമ്മുടെ മനസ്സിൽ നിറയും. ഈ ഭയവും വാശിയും പ്രപഞ്ചത്തിലേക്ക് നെഗറ്റീവ് ഊർജ്ജം പ്രസരിപ്പിക്കും. ആകർഷണ നിയമം, അതായത് ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ടുതന്നെ എനിക്ക് ഇത് നഷ്ടപ്പെടുമോ എന്ന ഭയം ആ നഷ്ടപ്പെടൽ എന്ന അവസ്ഥയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചുവരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈവെടിയുക അല്ലെങ്കിൽ ഗിവപ്പ് എന്നാൽ എന്താണ്? ഇത് നിങ്ങളുടെ സ്വപ്നം ഉപേക്ഷിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ചുള്ള കഠിനമായ ദുർവാശിയും ഭയവും ഉപേക്ഷിക്കുക എന്നതാണ്. ഇത് ഒരുതരം സ്വയം സമർപ്പണമാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കുന്നു. എനിക്ക് വേണ്ടി ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്തു, ഇനി ബാക്കി പ്രപഞ്ചം തീരുമാനിക്കട്ടെ എന്നൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നു. ഇത് നിസ്സംഗത അല്ല, ഇത് നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾക്കുള്ള അഗാധമായ വിശ്വാസമാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുമ്പോൾ അല്ലെങ്കിൽ അതിനോടുള്ള കഠിനമായ പിടിവാശി വിടുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരു വലിയ ആശ്വാസം ലഭിക്കുന്നു. ഈ ഭാരം ഇറക്കിവെക്കുമ്പോൾ നിങ്ങളുടെ ഊർജ്ജം മാറുന്നു. നിങ്ങൾ ഭയത്തിൽ നിന്നും വാശിയിൽ നിന്നും സ്വതന്ത്രനാകുന്നു. ഈ സ്വാതന്ത്ര്യമാണ് നിങ്ങളുടെ ചിന്തകളെ കൂടുതൽ പോസിറ്റീവും ആകർഷകവുമാക്കുന്നത്. ഈ അവസ്ഥയിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നും പ്രസരിക്കുന്ന ഊർജ്ജം പോസിറ്റീവായിരിക്കും. അത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു, സമാധാനിപ്പിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പ്രപഞ്ചത്തിന് ഇത് കൂടുതൽ എളുപ്പമാണ്. കാരണം ഒരു ഭയവും കൂടാതെ നിങ്ങൾ അത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പ്രപഞ്ചം മനസ്സിലാക്കുന്നു. നമ്മൾ ഒരു കാര്യത്തിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുമ്പോൾ നമ്മുടെ സമയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നമ്മൾ അതിൽ അടിച്ചേൽപ്പിക്കാറുണ്ട്. ഈ വർഷം എനിക്ക് ഇത് കിട്ടണം, ഈ മാസം എനിക്ക് ജോലി കിട്ടണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ പ്രപഞ്ചത്തിന് അതിൻ്റേതായ സമയമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു കാര്യം നിങ്ങൾക്കായി ഒരുങ്ങുന്നുണ്ടാവാം. അതിനായി പ്രപഞ്ചം കുറച്ചുകൂടി സമയം എടുക്കുന്നുണ്ടാവാം. ഗിവപ്പ് എന്ന അവസ്ഥയിൽ നിങ്ങൾ പ്രപഞ്ചത്തിന്റെ സമയത്തെ വിശ്വസിക്കാൻ തയ്യാറാകുന്നു. ഈ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും മികച്ച കാര്യങ്ങളെ കൊണ്ടുവരും.
ഈ പ്രതിഭാസത്തിന് പിന്നിൽ ശാസ്ത്രീയവും ആത്മീയവുമായ ചില കാരണങ്ങളുണ്ട്. മനഃശാസ്ത്രം അഥവാ സൈക്കോളജി. ഒരു കാര്യത്തെക്കുറിച്ച് അമിതമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ സ്ട്രെസ് ഹോർമോണുകളായ കോർട്ടിസോൾ വർദ്ധിക്കും. ഇത് നമ്മുടെ യുക്തിപരമായ ചിന്തകളെ തടസ്സപ്പെടുത്തുന്നു. ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. അപ്പോൾ നമ്മുടെ തലച്ചോർ പുതിയ വഴികളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങുന്നു. ആകർഷണ നിയമം അനുസരിച്ച് നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് അകലുമ്പോൾ അതിന് നമ്മളിലേക്ക് വരാൻ കൂടുതൽ ഇടം ലഭിക്കുന്നു. ആഗ്രഹത്തോടുള്ള പിടിവാശി ഒരുതരം തടസ്സമായി പ്രവർത്തിക്കുന്നു. അത് ഇല്ലാതാകുമ്പോൾ ഊർജ്ജത്തിന്റെ പ്രവാഹം സുഗമമാകുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഗിവപ്പ് എന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും? പ്രവർത്തിക്കുക എന്നാൽ ഫലത്തെ ആശ്രയിക്കരുത്. നിങ്ങളുടെ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നത് തുടരുക, പക്ഷേ അതിന്റെ ഫലം എപ്പോൾ, എങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടാതിരിക്കുക. നന്ദിയുള്ളവനായിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള എല്ലാത്തിനും നന്ദി പറയുക. ഇത് നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവായി നിലനിർത്താൻ സഹായിക്കും. വർത്തമാനകാലത്തിൽ ജീവിക്കുക. നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്നത്തെ ദിവസത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. പ്രപഞ്ചം നിങ്ങൾക്കായി ഏറ്റവും മികച്ചത് കരുതിയിരിക്കുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പുതിയ ചിന്ത നൽകിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് താഴെ കമന്റിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.